തേങ്ങ അരച്ച് വെച്ച മീൻകറിയാണ്. പിന്നെ പുളിമുളകാണ് വെക്കാനാണ്. പുളിമുളത്തിന് അരച്ച് വെച്ചേക്കണം. നമുക്കെന്തായാലും പുളിമുളകും വെച്ച് തേങ്ങ അരച്ചും വെക്കാം. അതിന് എന്തൊരു പുളിമുളത്തിന് നമുക്ക് ചെങ്കലവയും തേങ്ങ അരച്ച മീൻകറിക്ക് മത്തി. മത്തി നമുക്കെടുത്ത് തേങ്ങ അരച്ച് വയ്ക്കാം. പിന്നെ നമ്മുടെ ചെങ്കലവ, ഇത് പുളിമുളം വയ്ക്കാം കേട്ടോ. ഇഞ്ചിയൊക്കെ ഇട്ട് വയ്ക്കാം, നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് മത്തി കുറച്ച് പൊരിക്കുകയും ചെയ്യാം. പെട്ടെന്നാവട്ടെ, രണ്ട് ചെങ്കലവ നമുക്ക് പൊരിക്കുകയും ചെയ്യാം. തക്കാളി മുരിങ്ങയ്ക്ക, മുരിങ്ങയ്ക്കയും തക്കാളിയും കൂടി നമുക്ക് അരച്ച് വെച്ച കറിയിലിടാം കേട്ടോ. കേട്ടോ, നമുക്ക് അരച്ച് വെച്ച കറിയിലിടാം. രണ്ട് പച്ചമുളകും കൂടി കിടക്കട്ടെ. കറി അവിടെ തിളച്ച് വറ്റുമ്പോഴത്തേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. അത് കണക്ക് നമുക്ക് പുളിമുളത്തിന് തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇച്ചിരി കറിവേപ്പില എടുത്തുകൊണ്ട് വരണം. അങ്ങനെ എന്നിട്ട് നമുക്ക് കറി തിളച്ച് വരുമ്പോൾ മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊടിയത്തില്ല. നമുക്കെന്തായാലും മീൻ പറക്കി ഇട്ട് കൊടുക്കാം. ഓക്കെ, മീൻ പറക്കി ഇട്ട് കൊടുക്കാം. പുളിമുളം പറ്റട്ട്. ഉപ്പും കൂടി, ഉപ്പിടുന്ന കാര്യം വിട്ടുപോയി, ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്തായാലും ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കിടന്ന് തിളക്കട്ടെ. ഉപ്പിട്ട് നമുക്ക് അടുത്ത പുളിമുളത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. മത്തി അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിന്ന് പൊരിക്കാം കേട്ടോ. നമുക്കെന്തായാലും മീൻ പൊരിക്കാം കേട്ടോ. എന്തായാലും മീൻ പൊരിക്കാം. അതിന് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി കൂടി എണ്ണ വേണ്ടി വരും കേട്ടോ. എന്നിട്ട് നമുക്ക് മീൻ പറക്കിയിടാം. കുറേശ്ശെ നമുക്ക് പൊരിക്കാം, അതാണ് വേണ്ടത്. മീനുണ്ട്, ഇപ്പോൾ കൊച്ചു മത്തിയാണ്. നമുക്കെന്തായാലും പൊരിച്ചെടുക്കാം കേട്ടോ. അടിപൊളിയായിട്ട് പൊരിച്ചെടുക്കാം. ഓക്കെ. കണ്ണാന്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ. എങ്ങനെയുണ്ട്? പുളിമുളകും പുളിമുളക് ഇളക്കണ്ട, തോനി വെട്ട് ഇളക്കിയ മീൻ പൊടിഞ്ഞു വെച്ചു. രണ്ടാമതും നമുക്ക് ഇട്ടേക്കാണ്. അതും കൂടി പൊരിയട്ടെ. പൊരിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഇച്ചിരി അവിയൽ വെച്ചാലോ. മീൻ പൊരിച്ചതായി, മീൻകറിയായി, രണ്ട് സൈസ് മീൻകറിയായി. അപ്പം നമുക്കിനി ഒരു അവിയലും കൂടി വെക്കാം. നമുക്കൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി അതിട്ട്, പിന്നെ അരപ്പിൻ്റെ കൂടെ ഇച്ചിരി ഇടാം. എന്നിട്ട് നമുക്കൊരു ഉപ്പിടാം ഉപ്പിടാം. എന്നിട്ട് വെള്ളം ഒഴിക്കാം കേട്ടോ. വെള്ളം ഒഴിക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം വേവിക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും പറക്കി ഇത് വയ്ക്കാം. ഇനി നമുക്ക് അരപ്പ് അവിയലിന് അരയ്ക്കണം. അരച്ചിട്ട് നമ്മുടെ മീൻ പൊരിഞ്ഞ് കേട്ടോ. എന്തായാലും മീൻ പൊരിഞ്ഞ് നമുക്ക് പറക്കിയിടാം. എന്തായാലും അവിയൽ ഒഴിച്ച് കൊടുക്കാം. അതോടൊന്ന് വേവട്ടെ. തീ ഇട്ട് കൊടുക്കാം.
ഓക്കെ, വേവട്ടെ, അടച്ചു വയ്ക്കാം. തേങ്ങ, മഞ്ഞൾ, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ചതച്ചെടുക്കാം അവിയലിന്. അപ്പം അവിയലിൻ്റെ അരപ്പ് റെഡി. അരപ്പ് കണ്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. ഈ പരുവം മതി കേട്ടോ. അവിയൽ നല്ല വൃത്തിയാണ്, റെഡിയായി വെന്തുകൊണ്ടിരിക്കുകയാണ്. വേവട്ടെ. അവിയലിൻ്റെ അടപ്പെടുത്ത് മാറ്റി നമുക്കൊന്ന് ഇളക്കാം, നല്ലോണം ഇളക്കാം. അപ്പം അവിയൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. നമ്മളെ നനകിഴങ്ങുണ്ട്, പച്ചക്കായുണ്ട്, മുരിങ്ങക്കായുണ്ട്, ക്യാ ബീട്രൂട്ടുണ്ട്, പച്ചമുളക്, അങ്ങനെ എല്ലാം ഉണ്ട്, ഉരുളൻകിഴങ്ങുണ്ട്. എല്ലാം കൂടി ഇട്ടാണ് നമ്മളൊരു അവിയൽ. അവിയൽ, പുളിമോളം, അച്ചാറ്, മീൻ പൊരിച്ചത്, പിന്നെ നമ്മുടെ മുരിങ്ങയ്ക്ക് മത്തിയൊക്കെ ഇട്ടതാണ് കേട്ടോ. ഇന്ന് ഇത്രയുമാണ് ഞാൻ വെച്ചത് കണ്ടോ. എല്ലാവരും ഉണ്ണാൻ കേട്ടോ, എല്ലാവരും പെട്ടെന്ന് വാ.